പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്തെന്ന് വെച്ചാൽ ഇന്നത് ഒരു morning ride plus service day ആട്ടോ. നമ്മുടെ സൈക്കിളിൽ നിന്ന് ഒരു ഫുൾ സർവീസ് ചെയ്യാനായിട്ട് എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് ഇടയ്ക്ക് ഇവിടുന്ന് സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ക്രാങ്ക് ചെയ്യുമ്പോൾ സൗണ്ട് കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ഭയങ്കര പ്രശ്നം കേട്ടോ. എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീടിന് മുമ്പുള്ള വീഡിയോ നമ്മുടെ മലയാറ്റൂരിലെ പ്രേത വീടുകൾ, ആ വീട് കേട്ട് ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള റീച്ച് കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതിൽ കുറേ ചീത്തവിളികളൊക്കെ കേൾക്കേണ്ടി വന്നു കമൻസൊക്കെ ആയിട്ട്, അത് സാരമില്ല കേട്ടോ. പിന്നെ അതിലൊന്ന് കുറച്ച് കമൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് പേരൊക്കെ ഉണ്ടെന്ന്, അങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്നൊക്കെ മനസ്സിലായി. അതിലൊന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ വീഡിയോസൊക്കെ ഇനിയും ചെയ്യാമെന്ന്. അപ്പം ഉറപ്പായിട്ടും ചെയ്യും, അങ്ങനത്തെയുള്ള അബാൻഡൻഡ് പ്ലേസൊക്കെ കണ്ടുപിടിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും. അതിനു മുമ്പ് നമ്മുടെ സൈക്കിളും സെറ്റാക്കട്ടെ, കാരണം അതുപോലെയുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് പെട്ട് കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് സൈക്കിൾ ആദ്യം ഒന്ന് സർവീസ് ചെയ്ത് സെറ്റാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ പിറവം ടൗണൊക്കെ കഴിഞ്ഞിട്ട് എറണാകുളം റോഡിലേക്ക് കയറി കേട്ടോ. ഇത് കാരൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് കണ്ടോ, നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി നേച്ചറാട്ടോ. ചുറ്റും പാടങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ ഇപ്പം വെയിലൊക്കെ ആയതുകൊണ്ടൊരു ഭംഗിയില്ല. രാവിലെ വന്ന് ഇവിടെ നിന്ന് ഒരു പ്രത്യേക ഒരു ഫീലാട്ടോ. മോർണിംഗ് റൈഡൊക്കെ വരാൻ പറ്റിയ അടിപൊളി പ്ലേസ് ആട്ടോ. ചുറ്റും ഈ റോഡിൻ്റെ രണ്ട് സൈഡും നെൽപ്പാടങ്ങളാട്ടോ. അപ്പോൾ നമ്മുടെ സൈക്കിളിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സൈക്കിൾ വാങ്ങിയിട്ട് ഇപ്പം 2 വർഷമാകുമ്പോൾ കേട്ടോ, അതായത് കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വരുന്ന ഒക്ടോബർ 10-ാം തീയതി ആകുമ്പോഴത്തേനും 2 വർഷം പൂർത്തിയാവും. അപ്പോൾ 2 വർഷം കൊണ്ട് നമ്മളൊരു 16,000 കിലോമീറ്റർ സൈക്കിൾ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിപ്പം നമ്മൾ മെയിനായിട്ടൊരു ഫുൾ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ സർവീസ് മെയിൻ്റനൻസ് ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്യണമല്ലോ. അപ്പം 2 വർഷമായി സൈക്കിളൊന്ന് എല്ലാം സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചാണ് നമ്മളൊന്ന് സർവീസ് ചെയ്യാനായിട്ട് പോകുന്നത്. മെയിൻ സർവീസ്, അതായത് ഇതിൻ്റെ ഈ വെയർ ആൻഡ് ടയർ ഭാഗങ്ങളൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ഈ പീരിയോഡിക്കലി മാറേണ്ട സമയത്ത് കറക്റ്റായിട്ട് മാറേണ്ടത് കേട്ടോ. അതൊക്കെ നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട്. നമ്മുടെ മൂന്നാർ റൈഡിലൊക്കെ പണി കിട്ടിയതൊക്കെ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം. ഹബ്ബ് പണി കിട്ടിയായിരുന്നു. ഹബ്ബിൻ്റെ അകത്തൊരു ക്ലച്ച് ഒരു സംഭവം ഉണ്ട്, അത് ലോക്കൊക്കെ പോയിട്ട് വഴിയിലൊക്കെ പെട്ടുപോയി. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചെറിയൊരു സർവീസ് ചെയ്തു.
സർവീസ് ചെയ്തിട്ട് ഈ ഹബ്ബ് മാറുന്നതിന് പകരം വീണ്ടും ഹബ്ബ് മാറാൻ മഴക്കാലമൊക്കെ എന്തായാലും നമ്മൾ മഴയത്തൊക്കെ ആയിട്ട് സൈക്കിൾ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഹബ്ബ് മാറാതെ അതിൻ്റെ അകത്തെ ഒരു ഫ്രീ വീൽ ബോഡി കാര്യങ്ങളൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്തിട്ട് അപ്പം കുറച്ച് പിന്നെ ഞാൻ അത് വെച്ചിട്ട് ഒരു 1000 കിലോമീറ്റർ ഓടിയിട്ട് പിന്നെ വേറെ ഇഷ്യൂ ഒന്നും തോന്നിയില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ ആ ഒരു മലയാറ്റൂരൊക്കെ പോയപ്പോഴത്തേനും വീണ്ടും പഴയ പോലെ ഒരു ഇങ്ങനെ പെഡലിങ്ങനെ കറക്കുമ്പം ലൂസായിട്ട്, അതായത് ക്രാങ്കിൻ്റെ ഒരു എഫക്റ്റ് പിടുത്തം വരുന്നില്ലായിരുന്നു. അപ്പം എനിക്ക് തോന്നണത് എന്തായാലും ഹബ്ബ് മാറും. അപ്പം മെയിനായിട്ട് ഞാൻ ഈ ഒരു സർവീസിൽ ഹബ്ബ് പുതിയ ഹബ്ബ് ഇടും. പിന്നെ കാസറ്റ്, ചെയിന്, അങ്ങനെയുള്ള തേഞ്ഞ സംഭവങ്ങൾ ഇതൊക്കെ തേയ്മാനം വന്നിട്ടുണ്ട്. ചെയിൻ മാറണം, കാസറ്റ് മാറണം, പിന്നെ ഒന്ന് ബോട്ടം ബ്രാക്കറ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. ഗിയർ ഫ്രണ്ടിലെ ക്രാങ്കിലേക്ക് വീഴാൻ ഭയങ്കര പാടാട്ടോ. ഞാനൊരു വിധത്തിലൊക്കെയാണ് ഇടണത്, നല്ല ടൈറ്റ്. അപ്പോൾ കേബിളൊക്കെ എന്തായാലും മാറേണ്ടി വരും. അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ട്. പിന്നെ ഫ്രണ്ടിലെ വീലിന് ഇത് എന്താണെന്നറിയില്ല, മിക്കപ്പോഴും ഉള്ളൊരു സംഭവം കേട്ടോ, ഇളക്കമുണ്ട്. ഈ പ്രാവശ്യമുണ്ട്. എല്ലാ പ്രാവശ്യം സർവീസിന് എടുക്കുമ്പോൾ വേറെ ഇളക്കമുണ്ട്. അപ്പോൾ അതും ചെക്ക് ചെയ്ത് പ്രോപ്പർ കംപ്ലീറ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്ത് ഇറക്കാൻ പോകണം. കാരണം ഇനി കൂടുതൽ റൈഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സൈക്കിള് പ്രോപ്പറായിട്ടിരിക്കണം, കാരണം വഴിയിലൊക്കെ പെട്ട് പോയി കഴിഞ്ഞാൽ അത് വേറൊരു അവസ്ഥ തന്നെ കേട്ടോ. അപ്പോൾ ഈ സൈക്കിൾ വാങ്ങിയിട്ട് ഞാനിങ്ങനെ ഈ ഒരു 2 വർഷത്തിനുള്ളിൽ 2 യൂസർ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്, പ്രത്യേകിച്ച് യൂസർ റിവ്യൂ ആയിട്ട് ഞാൻ ചെയ്യുന്നില്ല, അതിൽ പറഞ്ഞ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇപ്പോഴും പറയാനുള്ളത്. നമ്മളിത് പൊന്നുപോലെ സൂക്ഷിച്ച് കൊണ്ടുനടക്കേണ്ട സൈക്കിളാട്ടോ. കാര്യം ഇതൊരു പെർഫോമൻസ് ഹൈബ്രിഡാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റിവ്യൂവിൽ. അപ്പം നല്ല റോഡ്സിലൊക്കെ ഓടിക്കേണ്ടതാണ്. നമ്മുടെ ഇവിടെ കാടും മലയും കയറാൻ പറ്റിയൊരു ഹൈബ്രിഡ് അല്ല കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ യൂസ് ചെയ്യണോണ്ട് കുറേ പണികളൊക്കെ കിട്ടുന്നതാണ്, അല്ലാതെ വേറെ പണിയൊന്നുമില്ല. പിന്നെ ഞാൻ അതിൽ ആ ഒരു വീട്ടിൽ അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞു. പക്ഷേ ഈ ഒരു സൈക്കിളിന് ഇപ്രാവശ്യം നെഗറ്റീവായിട്ട് ഒരു കാര്യം പ്രത്യേകം പറയണമെന്ന് തോന്നി. അത് പറയണമെന്ന് കാരണം ആ ഒരു ട്രക്കാണല്ലോ ഈ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈക്കിളിൻ്റെ ബ്രാൻഡ് ട്രക്കാണ്. അപ്പോൾ ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡാണ്. അപ്പോൾ ഇൻ്റർനാഷണൽ ബ്രാൻഡ് നമ്മൾ വേൾഡിലെ one of the leading bicycle ബ്രാൻഡാണ്. അങ്ങനെ ഒരു ബ്രാൻഡിൽ നിന്ന് ഒരിക്കലും സംഭവിക്കാത്ത ഒരു കാര്യം ഒരു സൈക്കിളിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് അതൊരു ബാഡ് എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. ഒരു നെഗറ്റീവ് തീർച്ചയായിട്ടും പറഞ്ഞു. കാരണം വെച്ചാൽ ഒരു 60,000 രൂപ ആ ഒരു റേറ്റിൽ വരുന്ന ഒരു പ്രീമിയം സൈക്കിളിന് ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. നമ്മൾ റിവ്യൂ ട്രക്കിൻ്റെ ബൈക്കൊക്കെ റിവ്യൂ ചെയ്യുമ്പോൾ പറയണതാണ് അതിൻ്റെ പെയിൻറ്റ് ക്വാളിറ്റിനെ കുറിച്ചൊക്കെ ഒത്തിരി പൊക്കി പറഞ്ഞ കേട്ടോ. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി, ഇതൊക്കെ 2 വർഷം ആയൊരു സൈക്കിളാട്ടോ. ഇതിൻ്റെ ഒരു ടോപ്പ് ട്യൂബ് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് എനിക്ക് മെയിനായിട്ടും പറയാനുള്ളത്. അതിൻ്റെ ഒരു കറുത്തിരിക്കണ പോലെ കണ്ടില്ലേ, ഇതെന്താ ഇത് ഫെയ്ഡായേക്കാണ്. ഞാൻ എത്ര ക്ലീൻ ചെയ്തിട്ടും പോകുന്നില്ല. അപ്പോൾ ഞാനിത് കെയർ ചെയ്യാതിൻ്റെ ഒരു വിഷയമല്ല, കാരണം ഞാൻ നല്ലപോലെ ഈ സൈക്കിൾ കെയർ ചെയ്യുന്നുണ്ട്. ഞാനിത് വീടിൻ്റെ പെരയ്ക്കകത്തായിട്ട് എടുത്ത് വയ്ക്കുന്നത്, അങ്ങനെ വെയിലും മഴയൊന്നും കൊള്ളിക്കുന്നില്ല. പിന്നെ ഇത് വാഷ് ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിലും കെമിക്കൽ വാഷോ അങ്ങനെ ഷാമ്പു കാര്യങ്ങളൊന്നും ഇട്ടില്ല, ഇത് ജസ്റ്റ് അത് നോർമലായിട്ട് വാഷ് ചെയ്തെടുക്കുന്നില്ല കേട്ടോ. എന്നിട്ടും ഇതെങ്ങനെ സംഭവിച്ചു? കാരണം ഇത് കണ്ടോ, ഞാൻ പറഞ്ഞ ഒരു സംഭവം കണ്ടില്ലേ, ഒരു കറുത്ത ഒരു ബ്ലാക്ക് മാർക്ക് ഇങ്ങനെ കറ പിടിച്ച പോലെ, അതിങ്ങനെ ദേ ഇവിടുന്ന് ഇങ്ങനെ സ്പ്രെഡായി. ആദ്യം ഈ ഒരു പോർഷനിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഇങ്ങോട്ട് ഈ ഒരു ഇങ്ങോട്ടൊക്കെ സ്പ്രെഡായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് ഈ ഒരു സൈഡിലൊക്കെ ഉണ്ട്, ഈ ഒരു സൈഡിലുണ്ട്, പിന്നെ ഇതിൻ്റെ അടിയിലൊക്കെ ആയി തുടങ്ങുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു കാരണം അപ്പോൾ ഞാൻ ഗസ് ചെയ്തതാണ്, നമ്മൾ ഈ ഒരു ട്രാഫിക്കിലൊക്കെ ഇങ്ങനെ ഇറങ്ങി ടോപ്പ് ട്യൂബിൻ്റെ അങ്ങോട്ടല്ല ഇറങ്ങി നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പോർഷനിലൊക്കെ വേർപ്പ് പറ്റിയിട്ട് അങ്ങനെ സംഭവിക്കുന്നതാണെന്നാണ് ഞാൻ ഓർത്തിരിക്കുന്നത് കേട്ടോ. അത് പക്ഷേ ഇങ്ങോട്ട് സ്പ്രെഡ് ആവുന്നുണ്ട്. അപ്പോൾ ഈ പോർഷനിലൊക്കെ നമ്മൾ അങ്ങനെ സ്റ്റാൻഡ് ചെയ്ത് നിൽക്കുന്നത്. പക്ഷേ ബാക്കി ആ ഒരു ട്യൂബിലൊന്നും വേറെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ. അതൊരു കാര്യം. പിന്നെ അത് പിന്നെ അങ്ങനെ സംഭവിച്ചാകാം. പിന്നെ വേറെ കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് ഇതൊക്കെ അതൊക്കെ ഇത് കണ്ടോ, ഈ ചെറിയ ചെറിയ വൈറ്റ് മാർക്ക് കാണാനുണ്ടോ, ഇതൊക്കെ പെയിൻറ്റ് ഇങ്ങനെ പൊളിഞ്ഞു പോയേക്കുന്ന കേട്ടോ. കുറേ സ്ഥലത്തുണ്ടത്. ഇതേ ഇവിടെ ഉണ്ട്. ഇതൊക്കെ നമ്മളിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ നഖം വെച്ച് ഇരണ്ടേ വീണ്ടും ഇങ്ങനെ പോരും. അപ്പോൾ ആക്ച്വലി ഇത് ഒരു സ്റ്റീൽ ഫ്രെയിമൊക്കെ ആണെന്നുണ്ടെങ്കിൽ തുരുമ്പെടുത്തിട്ട് ഇങ്ങനെ കൊമളച്ച് പോവും, അങ്ങനെ സംഭവിക്കാം. പക്ഷേ ഇതൊരു അലോയ് ഫ്രെയിമിൽ ഇങ്ങനെയൊക്കെ വരുവാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ ഈ പറയണത്, അത് കുറേ ഏരിയയിൽ അങ്ങനെയുണ്ട്, ഒത്തിരി ഉണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ആദ്യം ഒരു കൊമള പോലെ വരും, പിന്നെ നമ്മളങ്ങനെ നഖം കൊണ്ട് പതുക്കെ ടച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ പൊട്ടി അങ്ങനെ സംഭവിക്കുന്നതാണ് ഈ കല്ലൊക്കെ വെച്ച് എറിഞ്ഞ ഒരു രീതിയിൽ. ഓ, ഇതൊന്നും ഒരിക്കലും ഒരു ഇന്റർനാഷണൽ ബ്രാൻഡിന് ഇത്രയും ഇടുന്ന ഒരു 2 വർഷത്തിനുള്ളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാന്ന് വെച്ചാൽ ഓർത്ത്. പിന്നെ എന്നതാണ് നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് ഇത്രയും ഒരു ഷോർട്ട് ടൈം ഒരു പീരീഡിൽ അത്രയും കെയർ ചെയ്തുകൊണ്ട് നടക്കണ ബൈക്കാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലൊക്കെ സംഭവിച്ചിട്ടുണ്ട് എനിക്ക് തോന്നുന്നില്ല ഈ ഒരു പ്രീമിയം ബ്രാൻഡിലൊക്കെ പെയിൻറ്റ് ക്വാളിറ്റിക്ക് ഇത്ര ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. അല്ലാതെ ഇത് എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ച കൊണ്ട് സംഭവിച്ചൊരു കാര്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ഫൈനലി ഇതൊരു നിഗമനത്തിലെത്തിയതെന്നു വെച്ചാൽ, ആക്ച്വലി ഇത് ഒരു പ്രീമിയം ബ്രാൻഡാണല്ലോ, ഗ്ലോബലി ലോഞ്ച് ചെയ്തേക്കുന്ന ഒരു മോഡലാണ്. അപ്പം പുറത്തുള്ള ആ ഒരു രാജ്യങ്ങളൊക്കെ അപ്പോൾ അവർ അവിടുത്തെ ഒരു കാലാവസ്ഥയ്ക്ക് പറ്റിയ ഒരു പെയിൻ്റ് ആയിരിക്കും ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ടായിരിക്കും നമ്മുടെ ഇവിടെ ഇന്ത്യയിലെ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു പെയിൻറ്റ് അതിൻ്റെ ഒരു വ്യത്യാസം കൊണ്ടായിരിക്കാമെന്ന് ഞാനിങ്ങനെ ഒരു നിഗമനത്തിലെത്തി നിൽക്കുന്ന കേട്ടോ. അത് ശരിയായിരിക്കാം തെറ്റായിരിക്കാം എന്താണെന്നൊന്നും കറക്റ്റ് അറിയില്ല. എന്തായാലും <laughs> ഭയങ്കര വിഷമമുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്തായാലും ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഒരു പെയിൻറ്റ്, നമ്മുടെ ഒരു സൈക്കിളിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്ന അതിൻ്റെ ഒരു കളർ, ഒരു പെയിൻറ്റ് കാര്യങ്ങളൊക്കെയാണല്ലോ, അതൊക്കെ പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് ഞാൻ അത്രയും ക്ലിയർ ആയിട്ട് കൊണ്ടു നടക്കണ ഒരു സൈക്കിൾ തന്നെ കേട്ടോ. അപ്പോൾ അതാണ് എനിക്കിതിൽ നിന്നൊരു നെഗറ്റീവായിട്ട് മെയിനായിട്ടും പറയാനുള്ളത്. ബാക്കിയൊക്കെ നമ്മുടെ ഒരു യൂസ് അനുസരിച്ചുള്ള സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു ഇഷ്യൂ ഉണ്ട്, ഈ നമ്മൾ സൈക്കിളിൻ്റെ ഒക്കെ ഇവരൊരു വാറണ്ടി തരുന്നുണ്ട്, ട്രക്കിനൊക്കെ പ്രത്യേകിച്ച് ലൈഫ് ടൈം വാറണ്ടി അവർ തരുന്നത്. അതിനൊരു കാര്യമില്ല കേട്ടോ, അതൊക്കെ വെറും ഇവിടെ ഒരു മാർക്കറ്റിംഗ് ടെക്നിക്കാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതായത് ഇപ്പം ലൈഫ് ടൈം വാറണ്ടി എന്ന് പറഞ്ഞാൽ അവർ വാറണ്ടിയിലൊരു പ്രത്യേകം പറയുന്നുണ്ട്. അതായത് എങ്ങനെയാണ്, അത് ഫ്രെയിം വാറണ്ടി കേട്ടോ, ഫ്രെയിം വാറണ്ടി നമുക്ക് എങ്ങനെയാണ് കിട്ടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വെൽഡിങ് ഏരിയയിലൊക്കെ എന്തെങ്കിലും ക്രാക്കോ അങ്ങനെയൊക്കെ വന്നാൽ മാത്രമേ വാറണ്ടി കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി സൈക്കിളൊക്കെ ഇടിച്ച് ഫ്രെയിമിനൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ വാറണ്ടിയിലൊന്നും ക്ലെയിം ചെയ്യാൻ പറ്റില്ല. ഈ വെൽഡിങ് ഏരിയയിലൊക്കെ എന്തെങ്കിലും ക്രാക്ക് കാര്യങ്ങളൊക്കെ വന്നാൽ നമുക്ക് വാറണ്ടി കിട്ടും, അല്ലാത്ത പക്ഷേ ഒരു വാറണ്ടിയും കിട്ടില്ല. അപ്പം അതിലൊന്നും ഒരു കാര്യമില്ല. കാരണം ഒരു എന്താ പറയുക, ഒരു പ്രീമിയം ബ്രാൻഡിലൊക്കെ അങ്ങനെ വെൽഡിങ്ങിനൊക്കെ ഒരു ഇഷ്യൂ വന്നായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെയൊക്കെ റയറായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളായിരിക്കും, അതങ്ങനെയൊന്നും സംഭവിക്കില്ല. അവരത്രയും R&D ചെയ്തിട്ടാണ് ഈ ഒരു ഫ്രെയിം കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കുകയൊന്നുമില്ല. പിന്നെ രണ്ടാമത് പെയിൻറ്റിന് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ വന്നാൽ വാറണ്ടിയിൽ നമുക്ക് ക്ലെയിം ചെയ്യാമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരു സൈക്കിൾ വാങ്ങിച്ചിട്ട് ഒരു മാസത്തിനുള്ളിലൊക്കെ സംഭവിച്ചാൽ മാത്രമാണ്. ഇതിപ്പം എനിക്കെന്തായാലും ഇത് വാറണ്ടി ഒന്നും കിട്ടുമൊന്നുമില്ല, അതെന്തായാലും നടപടിയുള്ള കാര്യമല്ല. ഇപ്പോൾ പോട്ടെ, സാരമില്ല. എന്തായാലും ഞാൻ ഈ സൈക്കിൾ കൊടുക്കാൻ ഒരു ഉദ്ദേശമില്ല. ഇതിപ്പം ഒന്ന് മോഡിഫൈ ചെയ്യണം. അതായത് ഒരു ടൂറിംഗ് ബൈക്കൊക്കെ ആയിട്ട് അന്ന് കാരിയറൊക്കെ ഫിക്സ് ചെയ്തൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട് ഇൻ ഫ്യൂച്ചർ. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടെ ഈ പെയിൻറ്റ് എന്തായാലും പോകില്ല, ഒക്കെ പോയി കഴിഞ്ഞിട്ടൊന്ന് ഇതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് റീപെയിൻറ്റ് ചെയ്ത് ഒന്ന് സെറ്റാക്കി എടുക്കാം. അതൊക്കെ പതുക്കെ ഉള്ളൂ. ഞാനിപ്പം തന്നെ ഈ ഒരു സൈക്കിൾ വാങ്ങിയിട്ട് ഇതിൻ്റെ മിനിമം ഒരു 30,000 രൂപ സർവീസിന് മാത്രമായിട്ട് ഞാൻ ചിലവാക്കിയിട്ടുണ്ട് ഈ 2 വർഷത്തിനുള്ളിൽ. സർവീസ് അതിൻ്റെ ഒരു വേറെ ടയർ ഭാഗങ്ങളൊക്കെ അതിൻ്റെ പാർട്സൊക്കെ മാറ്റി എല്ലാം കൂടെ ഒരു കണക്കാട്ടോ. 30 ഒന്നുമല്ല, 30 ഏറ്റവും ചുരുങ്ങിയതാണ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇനി ഇതിലേക്കൊന്നും ഒത്തിരി ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. തൽക്കാലം ഇങ്ങനെ അങ്ങ് പോട്ടെ. ചെയ്യുമ്പം കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ചെറിയൊരു അപ്ഡേറ്റ് ഒക്കെ ചെയ്യണമെന്നേ ഉള്ളൂ. അല്ലാതെ നമ്മളൊരു ടൂറിംഗ് ബൈക്കും അങ്ങനെ ഒരു നമ്മൾ മെയിനായിട്ട് നമ്മൾ ലോങ് റൈഡ്സ് ഒക്കെ ആണല്ലോ ചെയ്യണത്. അപ്പം എന്തായാലും പുതിയൊരു ബൈക്കിലേക്ക് ഇപ്പോൾ തൽക്കാലം ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഉള്ളത് തന്നെ നല്ല രീതിയിൽ കൊണ്ടു നടക്കുക. അപ്പോൾ അതിൻ്റെ ഉദ്ദേശത്തിലാണ് നമ്മൾ സർവീസ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഈ ലൈഫ് ടൈം വാറണ്ടിയാണ്, അതാണ് ഇതാണ്, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പം എടുക്കുമ്പോൾ ഒരു പ്രീമിയം ബ്രാൻഡ് എപ്പോഴും ചൂസ് ചെയ്യണത് നല്ലതാണ്. നമ്മുടെ ലോങ് ടൈം യൂസിനാണെന്നുള്ളത് നല്ലതാണ്. അതിൻ്റെ ഒരു ഓവറോൾ ക്വാളിറ്റി ഒക്കെ. അപ്പോൾ ഇതുപോലെ ഒരു പെയിൻറ്റ് ഇഷ്യൂ ഒക്കെ എല്ലാ ഇതിനും ചിലപ്പോൾ എൻ്റെ ഒരു പർട്ടിക്കുലർ ഈ ഒരു സൈക്കിളിന് മാത്രമായിരിക്കാം, അല്ലാത്ത പക്ഷം വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിന്ന് സർവീസ് ചെയ്യാൻ കൊടുക്കാൻ പോകുന്നത് നമ്മുടെ എറണാകുളത്ത് നമ്മുടെ വിനീത് ബ്രോയുടെ ഷോപ്പിലാട്ടോ. ബൈസിക്കിൾ ആർട്ടിലാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഷോപ്പ്, ബൈസിക്കിൾ ആർട്ട്. നമ്മുടെ ഡെക്കാത്തലോണില്ലേ വൈറ്റില, അതിൻ്റെയൊക്കെ ഏകദേശം ഓപ്പോസിറ്റ് ആട്ടോ നമ്മുടെ വിനീത് ബ്രോയുടെ ഷോപ്പാട്ടോ. വിനീത് ബ്രോ ഒന്നും വന്നിട്ടില്ല, നമ്മുടെ വിഷ്ണു ബ്രോ ഉള്ളൂ കേട്ടോ. ബ്രോ തുറന്നേളോ? തുറന്നേളോ? തുറന്നേളോ?
തുടങ്ങുള്ളൂ.
ആ കുറേ വണ്ടിയൊക്കെ വന്നിട്ടുണ്ടല്ലോ. ട്രക്ക് സർവീസിനാണോ?
അല്ല.
ഓക്കെ, അപ്പോൾ ഇത് ഒരു ഫുൾ സർവീസ്. ഞാൻ വിനീതിനോട് പറഞ്ഞിട്ടുണ്ട് ഈ സംഭവങ്ങളൊക്കെ മാറ്റാണ്ട്.
ആ ആ.
അതിൻ്റെ ഹബ്ബ് മെയിനായിട്ട് മാറണേ.
ഓ.
ഈ ഹബ്ബ് മാറണം. പിന്നെ ഇതുകൊണ്ട് ഇവിടെ ഇളക്കമുണ്ട്, അത് എപ്പോഴും സംഭവിക്കുന്ന കാര്യം. ഇതുണ്ട്, ഇത് വീഴുന്നുണ്ടോ?
ഓ.
അത് ഹബിൻ്റെ ഇഷ്യൂ ആയിരിക്കുമോ?
ഹബ്ബാണ്.
അതെയോ? അപ്പോൾ അത് ചെക്ക് ചെയ്തു. പിന്നെ ചെയിന്, കാസറ്റ്, ബോട്ടം ബ്രാക്കറ്റ് ചെക്ക് ചെയ്യണം. ഗിയർ വീഴുന്നില്ല, എനിക്ക് തോന്നണേ കേബിളിൻ്റെ ആയിരിക്കും.
നോക്കി നോക്കാം.
മാക്സിമം പെട്ടെന്ന് തന്നെ റൈഡ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതെ, നമ്മുടെ സൈക്കിൾ ഇവിടെ സർവീസിന് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. എത്ര രൂപയാവുമെന്നൊന്നും കറക്റ്റ് അറിയില്ല. എത്രയായാലും ഒന്നും നോക്കുന്നില്ല കേട്ടോ. മാക്സിമം എല്ലാ പണിയും കഴിച്ച് നല്ല കുട്ടപ്പനാക്കി ഇറക്കാൻ പോകട്ടെ. അപ്പോൾ ഞാൻ ഈ ഒരു ബാഗ് വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന കേട്ടോ. എനിക്ക് തിരിച്ചു പോകുമ്പോൾ ഇടാനുള്ള ജീൻസും അതുപോലെ ടീഷർട്ട് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇത് എടുത്തുകൊണ്ട് പോകണം. ബാക്കി ബോട്ടിലൊക്കെ എടുത്തിട്ട് ബാക്കി സൈക്കിൾ ഇവിടെ വെച്ചിട്ട് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാണ്. അതുപോലെ തന്നെ നമ്മുടെ വിനീത് ബ്രോ കുറച്ച് ആക്സസറീസൊക്കെ പുതിയതായിട്ട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പ്രോ ബൈക്കിൻ്റെ സ്കോട്ടിൻ്റെ ഒക്കെ ആക്സസറീസ് ഉണ്ട്. അപ്പോൾ ആക്സസറീസിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ കുറേ ആയി ചെയ്തിട്ട് ഇവിടെ അത്യാവശ്യം എല്ലാ ഐറ്റംസും ഇരിപ്പുണ്ട്. നമുക്ക് സൈക്കിൾ വാങ്ങിക്കുമ്പോൾ മെയിനായിട്ട് വാങ്ങിക്കേണ്ട കുറേ ആക്സസറീസൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കത് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. നമ്മുടെ സൈക്കിൾ ആദ്യം പണിതിറക്കട്ടെ, എന്നിട്ട് നല്ല നല്ല റൈഡ് വീഡിയോസൊക്കെ വരുന്നുണ്ട്. സെറ്റാക്കി പവറാക്കാൻ പോകട്ടെ. അപ്പോൾ എന്തായാലും വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.